CPIMനെ പ്രതിരോധത്തിലാക്കി തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്. കൈക്കൂലി കേസിൽ പ്രതിയായതോടെ CPIM രാജി ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയിട്ടില്ല. നേതൃത്വം അറിയാതെ വൈസ് ചെയർപേഴ്സണെ ചുമതലയേൽപ്പിച്ചതും പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമെന്നാണ് സൂചന.
തൊടുപുഴയിലെ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായി 1 ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടെയാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ CT അജയിയെയും ഇടനിലക്കാരൻ റോഷനെയും വിജിലൻസ് പിടികൂടിയത്. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് കേസിലെ രണ്ടാം പ്രതിയാണ്. വിജിലൻസ് കേസെടുത്തതിന് പിന്നാലെ വിശദീകരണം തേടിയ CPIM ജില്ലാ നേതൃത്വം രാജി ആവശ്യപ്പെട്ടെങ്കിലും സനീഷ് ജോർജ് വഴങ്ങിയിട്ടില്ല. ആദ്യം രാജിസന്നദ്ധത അറിയിച്ച ചെയർമാൻ പിന്നീട് മലക്കം മറിഞ്ഞത് പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണെന്നാണ് സൂചന.
ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം ചേർന്ന് അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ CPMന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് ഐക്യകണ്ഠേന അദ്ദേഹത്തോട് രാജിവെക്ക്, ആരോപണം നേരിടുന്ന സാഹചര്യത്തിൽ അതിൻ്റെ കേസന്വേഷണം പൂർത്തിയാവുന്നതുവരെ നടപടികളുടെ ഭാഗമായി മാറി നിൽക്കാനാണ് ആവശ്യപ്പെട്ടത്. അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറി അടക്കം സംസാരിച്ച ഘട്ടത്തിൽ രാജിവെക്കുമെന്ന് തന്നെയാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.
നവകേരള സദസ്സിനടക്കം പലരിൽ നിന്നായി പണം പിരിച്ചെന്ന ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. രാജിവെക്കേണ്ടി വന്നാൽ ഇതടക്കമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന മുന്നറിയിപ്പും സനീഷ് ജോർജ് പാർട്ടി നേതൃത്വത്തിന് നൽകിയെന്നാണ് വിവരം. നഗരസഭാ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് CPIM.
നവകേരള സദസ്സിന് 10 ലക്ഷം രൂപ ചെയർമാൻ എവിടെ നിന്ന് എടുത്തത്? ചെയർമാൻ അതിന്റെ സംഘാടക സമിതിയുടെ ഭാരവാഹിയായിരുന്നു. ആ ഭാരവാഹിയായ അയാൾ എന്ത് ചെയ്യുന്നു? കൂട്ടായി നിന്ന് ഇവിടുന്ന് പൊതു ആയിട്ട് ആളുകളിൽ നിന്നൊക്കെ പണം കണ്ടെത്തിയിട്ടുണ്ട്. CPMന് ചെയർമാനെ ഉപയോഗപ്പെടുത്തി പണം പിരിക്കേണ്ടി വരുന്നു എന്ന് പറയുന്ന സാഹചര്യം എന്തായാലും കേരളത്തിൽ.
കോൺഗ്രസ് വിമതനായി വിജയിച്ച സനീഷ് ജോർജിനെയും മുസ്ലിം ലീഗ് സ്വതന്ത്രനായി വിജയിച്ച ജെസി ജോണിയെയും ഒപ്പം ചേർത്താണ് LDF നഗരസഭാ ഭരണം പിടിച്ചത്. ജെസി ജോണിയെ പിന്നീട് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോടതി അയോഗ്യയാക്കിയിരുന്നു. 35 അംഗ ഭരണസമിതിയിൽ LDFന് 14ഉം UDFന് 12ഉം BJPക്ക് 8ഉം അംഗങ്ങളാണ് നിലവിലുള്ളത്. അതേസമയം വിജിലൻസിൽ ഹാജരാകാൻ പറഞ്ഞ് നഗരസഭാ ചെയർമാന് നോട്ടീസ് നൽകിയെങ്കിലും ചെയർമാൻ ഹാജരായിട്ടില്ല. ചെയർമാൻ നഗരസഭയിൽ 15 ദിവസത്തെ അവധിക്കും അപേക്ഷ നൽകിയിട്ടുണ്ട്. Kerala Vision News, Idukki.